പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ.
തൻ്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ
കർത്താവിന്റെ തിരുനാമത്തിൽ വന്നിട്ടവരായിരിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവനാവുന്നു. സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ഭഗവാനെ, നീ പരിശുദ്ധനാകുന്നു. എല്ലാത്തിനെ നീ പരിശുദ്ധനാകുന്നു.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ബലവാനേ,
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ
കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ
കരുണയെ
രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ.
നിന്റെ രാജ്യം വരണമേ.
നിന്റെ
സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ
കടക്കാരോട് ക്ഷമിച്ചതുപോലെ പാപങ്ങളോട് ക്ഷമിക്കണമേ.
കടങ്ങളും പരീക്ഷയിലേക്ക് പിന്നെയോ
ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. ദുഷ്ടങ്ങളിൽ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ
കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
നിന്റെ ഉദരഫലമായ
കർത്താവായ യേശു വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ശുദ്ധമുള്ള
മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും മരണസമയത്തും ദൈവം അപേക്ഷിക്കണമേ. ആമേൻ.
കൃപേ പതിവിൻ പടി ഞങ്ങൾക്കൊപ്പം യാചിക്ക. പ്രിയമാതാവേ, പോൾ നിന്നെ ലോകം നോക്കുന്നു. ശമമോടു ശാന്തി സ്ഥാപിച്ചിടണമേ. കാക്കുക ചിറകാൽ പാതകി വർഗത്തെ ദൈവിക ഭവനത്തിൽ താക്കോൽ പേറിടും നോളെ. കേഴും നോർക്കനുതാപത്തിൻ വാതിൽ തുറന്നാലും ഹാലേലുയ്യ ആശ്വാസം നൽകാ
ബാറക്കുമോ.
ശുഭഹോല ബോല ബറുവൽ റൂഹോ കാദീശോ
ഹാലേലൂയ. കനിയണമേ എൻ കർത്താവേ, പാപം ചെയ്തോരിൽ കനിയണമേ. ശിശുവൃന്ദത്തിൽ നീ ശിശുവായല്ലോ. കനിയണമേ നിൻ പൂജക നിവഹത്തിൽ കനിയണമേ. ഈ ദുഃഖിത കർഷകരിൽ കനിയണമേ. പീഡകളേറി ക്ലേശിക്കുന്നോരിൽ കനിയണമേ. ആശ്രിത ജനതയ്ക്കാശ്വാസം നൽക. ഹാലേലുയ്യ. കനിവാൽ കൃപ ചെയ്യുക.
മോറിയോറായി
മേലൈനുവാദാരേ.
തന്നോമ്പാൽ വിടുതൽ തന്നോരാത്മജനെ കൃപ ചെയ്യണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മശീഹാദോ നണമേ കരുണ.
സൃഷ്ടിക്കാസ്പദമാം കൃപയാ നൽകുക രക്ഷകനേ ജീവൻ. ഞങ്ങളെ അൻപാൽ സൃഷ്ടിച്ചു ശേഷിച്ചിടരുതേ നീതി.
പീഡിതതൻ വ്രണമില്ലെങ്കിൽ വൈദ്യൻ ശ്രേഷ്ഠത പോകിട. പാപികൾ തൻ തെറ്റില്ലെങ്കിൽ എങ്ങനെ കാരുണ്യം തെളിയും?
തന്നോമ്പാൽ വിടുതൽ തന്ന കർത്താവേ കൃപ ചെയ്യണം. ഏൽക്കുക നോമ്പും പ്രാർത്ഥനയും ഞങ്ങൾക്കായി നോമ്പേറ്റോനേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ചെയ്യണമേ.
നീ പരിശുദ്ധനാവുന്നു.
ബലവാനേ, നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നീ പരിശുദ്ധനാവുന്നു.
ബലവാനേ, വേണ്ടി കുരിശിക്കപ്പെട്ടവനെ
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരങ്ങൾ ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ
കരുണയെ
രാജാവേ, നിനക്ക് സ്തുതി. ബാറക്മോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ.
നിന്റെ
നിന്റെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളോട് ക്ഷമിക്കണമേ.
കടങ്ങളും
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടതയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ
രാജ്യവും ശക്തിയും മഹത്വവും നിനക്കുള്ളതാകുന്നു.
എന്നേക്കും
ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
നിന്നോടുകൂടെ,
നിന്റെ ഉദരഫലമായ
ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കൽപ്പിച്ചാൻ കർത്താവേവം സമയമടുത്തു, നല്ലവസരമിത് പാഴാക്കി കളയാതുണർവോടെ കണ്ണീരോടും അനുതാപത്തോടും അഭ്യർത്ഥിച്ചും വാഴ്വുകളരുളാൻ വിലപിച്ചും നാം പ്രാർത്ഥിക്കേണം. വിളികൂട്ടിൻ ഞാനുത്തരമേകാമെന്നരുളി ചെയ്തോനാം നാഥ, നിന്നെ വിളിക്കുന്ന ആത്മശരീരങ്ങൾ കൃപ ചെയ്യുക.
പാർക്കുമോ.
ബഹോല ബോല ബറുവൽ റൂഹോ കാദീശോ.
അനവോലം വാദാമിൾ വോലം വൽമീനാമിന
ഹാലേലുയ്യ.
പാപിമനം തിരിയുകിൽ വാനോരാനന്ദിക്കും. ദൈവതനുജാ നീ സുവിശേഷത്തിൽ ചൊന്നേവം നിൻവാതിലനുതാപത്താൽ മുട്ടുന്നടിയാ മോചനമരുള നിൻ കൃപയിൽ ചിറകിൽ ചേർക്കണമേ. അടിയാരെ കൈക്കൊള്ളുക നാഥ, വാനവരാനന്ദിച്ചിടട്ടെ. ഈറേരും മാനവരും നിൻ കൃപയെ വാഴ്ത്തട്ടെ.
മോറിയോറാഹേൻ മേലൈ
നൂവാദാറേ.
നോമ്പാൽ വീഴ്ചയിൽ നിന്നിവരെ രക്ഷിച്ച മശീഹായി നോമ്പേറ്റൻപുണ്ടാകണമേ.
ന്യായാധീശന്മാരങ്ങേറിയിടുമ്പോൾ പേടിച്ചവർ നിൻ മുമ്പിൽ ലജ്ജിക്കുന്നു. കർത്താവേ, നീയാണവിടൻ പ്രത്യാശ.
മുട്ടാടുകളെയിടത്തും കുഞ്ഞാടുകളെ പാറുദീസിൽ വലമായും നിർത്തിയിടുമ്പോൾ കുഞ്ഞാടിൻ നിരയിൽ ചേരേണം ഞങ്ങൾ.
നാഥായി നോമേറ്റാദ്രത തോണണമേ, നീ വാനോർനാഥൻ മാനവ സങ്കേതം.
നിന്മാതാവ് വിശുദ്ധന്മാർ എന്നിവർ തൻ പ്രാർത്ഥനയാൽ സ്വർഗപിതാവിൻ ഏകസുതാവചനമതാൻ രാജാധീശ നിന്നെ വാഴ്ത്തും ഞാൻ. സഹജമതാ
മൃതിരഹിത കാരുണ്യത്താൽ
മർത്യന്മാർതൻ
വർഗത്തിനു മുഴുവൻ രക്ഷയുമേകാനാഗതന
ജീവനതം വിമലത ശുചിയം
നീവായുള്ള
മഹിമാവിയലും ദൈവജനിത്രി കന്യകയാമറിയാമീന്നും ഭേദമതെന്നി മാനവനായി ക്രൂശിതനായ ഞങ്ങൾക്കുടയോനാമശിഹ
നിജമൃതിയാലിവർദ്ധൻ മൃതിയെ മെതിച്ച് നിഹനിച്ചോനെ അപരിഭാവന തൃത്വൈക സുപിതാവോടൊപ്പം ജീവനെഴും ഋഗുദിശാസഹിതം വന്ദിതനെ പരികീർത്തിതനെ കൃപ ചെയ്യേണം.
സഹിതം സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും
കാണപ്പെടാത്തവയുമായ സകലത്തിന്റെ സൃഷ്ടാവായ സത്യദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവലോകവും മുമ്പേ പിതാവ് ജനിച്ചവനും പ്രകാശമുള്ള പ്രകാശവും സത്യദൈവവും
പ്രകാശം സത്യദൈവത്തിനുള്ള ജനിച്ചവനും സൃഷ്ടി അല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും
മനുഷ്യരായ ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുവിഷ്ടപ്രകാരം സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവ് വിശുദ്ധ കന്യകമറിയാ നിന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി പന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിതർക്കപ്പെട്ട് കഷ്ടം അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ പുറപ്പെട്ട് പിതാമത്തോടുകൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും സ്നേഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജനുഷ്ഠമുള്ള റൂഹാനും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ
ഒരിക്കൽ മാത്രമാണ് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. അമീൻ. ബാറിക്മോസ് തോമൻ കാലോസ് കുറിയേലായിസോൻ.
കുറിയേലായിസോൻ. കുറിയേലായിസോൻ. കുറിയേലായിസോൻ.
ലായിസോ. ലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
കർത്താവേ, ഉണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവോട് കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവ്,
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളോട്
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കരുണ ഞങ്ങളോട് ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ചെയ്യണമേ.
മോറാൻ ഹുസ്റാഹേ മേലാൻ. മോറാൻ ഹുസ്റാഹേ മേലാൻ. മോറാൻ അനിനുറാഹേ മേലാൻ.
അനുരാഹേ മേലാ.
മോറാൻ അനിനുറാഹേ മേലാൻ.
അനുരാഹേ മേലാ.
മോറാൻ അനിനുറാഹേ മേലാൻ.
റാഹേ മേലാ.
മോറാൻ അനിനുറാഹേ മേലാൻ.
മേലാ.
മോറാൻ അനിനുറാഹേ മേലാൻ.
മോറാ.
ശുഭോലോക് മോറാൻ, ശുഭോലോക് മോറാൻ, ശുഭോലോക് സബ്രാൻ ഓലം ബാറയ്ക്കുമോ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടന്റെ കൈകളിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവ് നിന്റെ കൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ മർത്തമറിയാമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ തമ്പുരാന്റെ കൃപയും സകലതിനെയും പൂർണ്ണതയിലേക്ക് നയിക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലും നമ്മുടെ എല്ലാ നല്ല അഭ്യർത്ഥനയുടെ മേലും വിശിഷ്യ രോഗത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന സർവരുടെ മേലും ഇപ്പോൾ അതിന്മേലും വരുവാനുള്ളതിന്മേലും വാങ്ങിപ്പോയ വിശ്വാസികളുടെ മേലും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.